നമസ്കാരം. ഇത്തവണ ബലിപെരുന്നാൾ ദിനത്തിൽ യു എ ഇയിൽ രേഖപ്പെടുത്തിയത് ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ചൂട്. നാൽപ്പത്തി ഒൻപത് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ കണക്കനുസരിച്ച് രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് അൽ ഐനിലെ സുയിഹാനിലാണ്. ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തിയഞ്ചിന് താപനില നാൽപ്പത്തി ഒൻപത് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസിലെത്തിയപ്പോൾ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ മഴയും പെയ്തു. വേനൽക്കാല കാലാവസ്ഥ ആരംഭിക്കുന്നതിനാൽ യു എ ഇയിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. ജൂൺ ആദ്യവാരം രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ശക്തമായ ഇടിമിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടായിരുന്നു. ഉപരിതല ഊഷ്മാവ് ചൂടേറിയിരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. പക്ഷേ അന്തരീക്ഷം ഇപ്പോഴും മഞ്ഞുവീഴ്ച പിന്തുണയ്ക്കാൻ തക്ക തണുപ്പാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ചൂടേറിയ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. അബുദാബിയിൽ ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തിയഞ്ചിന് മെർക്കുറി അൻപത് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസിൽ എത്തുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ആദ്യം താപനില ആദ്യമായി അൻപത് ഡിഗ്രി സെൽഷ്യസ് കവിഞ്ഞു. ജൂലൈ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ബദാ ദഫാസിൽ തുടർച്ചയായി രണ്ട് ദിവസങ്ങളിൽ മെർക്കുറി അൻപത് പോയിന്റ് ഒരു ഡിഗ്രി സെൽഷ്യസിലും എത്തി. കനത്ത ചൂടിൽ നിന്ന് രക്ഷ നേടാൻ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്തവർക്ക് ഈ മാസം പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ ഉച്ചവിശ്രമവും അനുവദിച്ചിട്ടുണ്ട്.